നമസ്തേ. നാസദീയ സൂക്തത്തിൽ ഇന്ന് ഋഗ്വേദത്തിലെ 10-ാം മണ്ഡലത്തിലെ 129-ാമത്തെ സൂക്തത്തിൽ 5-ാമത്തെ മന്ത്രത്തിലേക്ക് കടക്കുകയാണ്. പ്രജാപതി പരമേഷ്ടി ഋഷിഹി തൃഷ്ടുപ്ഛന്ദഃ ഭാവവൃത്തം ദേവതാ ദൈവതഃ സ്വര. ഇതാണ് ഈ ഋഷി ദേവതാ ഛന്ദസ്. അത് എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്നറിയാം. ഇനി നമുക്ക് നേരെ മന്ത്രത്തിലേക്ക് കടക്കാം. ഓം തിരശ്ചീനോ വിദതോ രശ്മിരേഷാമദഃ സ്വിദാസീദുപരി സ്വിദാസീത് രേതോധാ ആസൻ മഹിമാന ആസൻ സ്വധാ അവസ്താദ് പ്രയതി പരസ്താദ്. ഓം തിരശ്ചീനോ വിദതോ രശ്മിരേഷാമദഃ സ്വിദാസീദുപരി സ്വിദാസീത് രേതോധാ ആസൻ മഹിമാന ആസൻ സ്വധാ അവസ്താത് പ്രയതിഃ പരസ്താദ്. ഓം തിരശ്ചീനോ വിദതോ രശ്മിരേഷാമദഃ സ്വിദാസീദുപരി സ്വിദാസീത് രേതോധാ ആസൻ മഹിമാന ആസൻ സ്വധാ അവസ്താത് പ്രയതിഃ പരസ്താദ്. എന്താണ് ഈ അവിടെ പറയുന്നത് ഈ മന്ത്രത്തിൽ? ഏഷാം ഇവരുടെ, അതായത് സൃഷ്ടിസങ്കല്പത്തെ വഹിക്കുന്ന പരമാണുക്കളുടെ എന്നർത്ഥമെടുക്കണം. ഈ ഋഷി അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കവികൾ, ക്രാന്തദർശികൾ. ഏഷാം, ഏഷാം എന്നുള്ള വാക്കിനർത്ഥം ഇവരുടെ, അതായത് സൃഷ്ടിസങ്കല്പത്തെ വഹിക്കുന്ന പരമാണുക്കളുടെ. രശ്മിഹി രശ്മി, രശ്മി, രശ്മിഹി രശ്മി. തിരശ്ചീനഃ വിതതഃ, തിരശ്ചീനഃ വിതതഃ, തിരശ്ചീനഃ വിതതഃ, തിരശ്ചീനമായി പരന്നു, തിരശ്ചീനമായി പരന്നു. അത് അധഃ സ്വിദ് ആസീത്, അധഃ സ്വിദ് ആസീത്, അധഃ സ്വിദ് ആസീത്, താഴേക്കുമായിരുന്നു, താഴേക്കുമായിരുന്നു.
ഉപരിഹി സ്വിദ് ആസീത്. ഉപരിഹി സ്വിദ് ആസീത്, മുകളിലേക്കുമായിരുന്നു, മുകളിലേക്കുമായിരുന്നു. ഉപരി സ്വിദ് ആസീത്, മുകളിലേക്കുമായിരുന്നു. രേതോധാഹ ആസൻ. രേതോധാഹ ആസൻ, അവ രേതസ്സിനെ ധരിക്കുന്ന കണങ്ങളായിരുന്നു. അവ രേതസ്സിനെ ധരിക്കുന്ന കണങ്ങളായിരുന്നു. അവ രേതസ്സിനെ ധരിക്കുന്ന കണങ്ങളായിരുന്നു. പിന്നീട് പിന്നീട് മഹിമാനഹ ആസൻ. മഹിമാനഹ ആസൻ. മഹിമാനഹ ആസൻ, മഹദംശങ്ങളും ആയിരുന്നു. മഹത് അംശങ്ങളും ആയിരുന്നു. മഹദംശങ്ങളും ആയിരുന്നു. സ്വഥാ, സ്വഥാരൂപിയായ പ്രകൃതി. സ്വഥാരൂപിയായ പ്രകൃതി. അവസ്ഥാത് അതിൻ്റെ അവരമായിരുന്നു. അതിൻ്റെ അവരമായിരുന്നു. അവരെന്ന് പറഞ്ഞാൽ എന്താ? കീഴയായിരുന്നു. അവസ്ഥാത് അതിൻ്റെ അവരമായിരുന്നു അഥവാ കീഴയായിരുന്നു. പ്രയതിഹി പ്രയതിഹി പ്രയതി അഥവാ നിയന്താവായ പരബ്രഹ്മം. പ്രയതിഹി എന്ന് പറഞ്ഞാൽ പ്രയതി അഥവാ നിയന്താവായ പരബ്രഹ്മം. പരസ്താത് പരവും മേലെയുമായിരുന്നു. മേലെയും ആയിരുന്നു. പരസ്താത് പരവും മേലെയും. എന്താണ് നമുക്കിതിനകത്ത് പറയാനുള്ള കുറച്ചെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, പരമേശ്വരൻ്റെ സൃഷ്ടിസങ്കല്പത്തെ പ്രാപിച്ച് അതിനെ നേടിയെടുത്ത രേതോധന്മാരായ ആ രേതസ്സിനെ ധരിച്ച പരമാണുക്കൾ തുച്ഛം എന്നു പേരായ ആ സുഷിരാഗ്രത്തിലൂടെ സത്തിന്റെ ലോകത്ത് നാലുപാടും പരന്നതിൻ്റെ വർണ്ണനയാണ് ആദ്യം മന്ത്രത്തിൽ നമ്മൾ കാണുന്നത്. എന്നോട് ഞാൻ പറയാനെന്താ, സൃഷ്ടിസങ്കല്പത്തെ പ്രാപിച്ച് പരമേശ്വരൻ്റെ സൃഷ്ടിസങ്കല്പം ഉണ്ടായി ആദ്യമെന്ന് പറഞ്ഞല്ലോ, അതിനെ പ്രാപിച്ച് അതിനെ നേടിയെടുത്ത രേതോധന്മാരായ ആ രേതസ്സിനെ ധരിച്ച പരമാണുക്കൾ തുച്ഛ്യം എന്നു പേരായ ആ സുഷിരാഗ്രത്തിലൂടെ സത്തിന്റെ ലോകത്ത് നാലു പാടും പരന്നതിൻ്റെ വർണ്ണനയാണ് ഈ മന്ത്രത്തിൽ നമ്മൾ ആദ്യം കാണുന്നത്. എങ്ങനെയാണത് പരന്നത് എന്ന് ചോദിക്കുമ്പോൾ ഒരേ സമയം തിരശ്ചീനമായും താഴേക്കും മുകളിലേക്കുമായും പരന്നു എന്നതിനർത്ഥം കേന്ദ്രത്തിൽ നിന്നും പുറത്തേക്ക് ഗോളാകാരമായി രൂപപ്പെട്ടു എന്നാണ്. താഴേക്കും എങ്ങനെയാണ് പറയുന്നത്? ഒരേ സമയം തിരശ്ചീനമായും താഴേക്കും മുകളിലേക്കും പരന്നു എന്ന് പറയുമ്പോൾ ഒരേ സമയം കേന്ദ്രത്തിൽ നിന്നും പുറത്തേക്ക് ഗോളാകാരമായി രൂപപ്പെട്ടു. ഇതിനെയാണ് മന്ത്രത്തിൽ മഹദണ്ഡം എന്ന് പറയുന്നത്. ഇതാണ് മഹദണ്ഡം. മഹദണ്ഡം ഇരിക്കുന്നത് പരമവ്യോമത്തിലാണ്. പരമവ്യോമത്തിലാണ് മഹദണ്ഡം ഉള്ളത്. എന്നാൽ സ്വധാരൂപിയായ പ്രകൃതി അതിന് കീഴെയാണ്. പരബ്രഹ്മം പരവും മേലെയുമായിരുന്നു. അതിനെ ഞാൻ വിശദീകരിച്ചിട്ട് ഭാവവൃത്തം വേദങ്ങളിലെ പ്രപഞ്ച സൃഷ്ടി രഹസ്യം എന്ന ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിലെ 8-ാമത്തെ അധ്യായത്തിൽ ഇതൊന്ന് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ വീണ്ടും ഈ മന്ത്രത്തിലേക്ക് ഒരിക്കൽ കൂടി ഈ മന്ത്രം ചൊല്ലാം. ഓം തിരശ്ചീനോ വിദതോ രശ്മിരേഷാമത സ്വിദാസീതുപരി സ്വിദാസീത് രേതോധാ ആസൻ മഹിമാന ആസൻ സ്വധാ അവസ്ഥാത് പ്രയതി പരസ്താത്. ഏഷാം ഇവരുടെ, അതായത് സൃഷ്ടിസങ്കല്പത്തെ വഹിക്കുന്ന പരമാണുക്കളുടെ രശ്മിഹി രശ്മി തിരശ്ചീനഹ വിതതഃ തിരശ്ചീനമായി പരന്നു. അധഃ സ്വിദ് ആസീത് താഴേക്കുമായിരുന്നു, താഴേക്കുമായിരുന്നു. ഉപരിഹി സ്വിദ് ആസീത് മുകളിലേക്കുമായിരുന്നു, മുകളിലേക്കുമായിരുന്നു. രേതോധാഹ ആസൻ അവ രേതസ്സിനെ ധരിക്കുന്ന കണങ്ങളായിരുന്നു. പിന്നീട് മഹിമാനഹ ആസൻ, മഹിമാനഹ ആസൻ മഹദംശങ്ങളും ആയിരുന്നു. സ്വധാ സ്വധാരൂപിയായ പ്രകൃതി അവസ്ഥാത് അതിൻ്റെ അവരമായിരുന്നു. അവരെന്ന് പറഞ്ഞാൽ എന്താ? കീഴയായിരുന്നു. പ്രയതിഹി പ്രയതി അഥവാ നിയന്താവായ പരബ്രഹ്മം, പരബ്രഹ്മം പരസ്താത് പരവും മേലെയുമായിരുന്നു, മേലെയും ആയിരുന്നു. അപ്പൊ ഏതായാലും ഇതിൻ്റെ ഈ ഗഹനമായ തലങ്ങളെക്കുറിച്ച് നമുക്ക് കൂടുതൽ പഠിക്കണമെങ്കിൽ തീർച്ചയായും ഭാവവൃത്തം വായിക്കണം, അത് പഠിക്കണം, നോട്ട്സ് തയ്യാറാക്കി പഠിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഇന്നത്തെ വേദ പുഷ്പത്തിലെ മന്ത്രപാഠനം അവസാനിപ്പിക്കുകയാണ്. ഹൃദയ നമസ്കാരം.